മഞ്ജുപ്പേഴമേ, എനിക്ക് തോന്നുന്നു വെളിച്ചം അഫയർ ഉണ്ടെന്നാ.
എന്താ മക്കളെ? ആണോ? അതെന്താ അങ്ങനെ തോന്നി?
നമ്മളില്ലേ ഇന്ന് വന്നേ തൊട്ട് വെളിച്ചൻ ഫോണിലും ഗേൾഫ്രണ്ടിനോട് എപ്പോഴാ വരുന്നേ, എപ്പോൾ കാണും, ഇന്ന് വരുന്ന പറഞ്ഞതല്ലേ ബേബി, എപ്പോൾ എന്ന് ചോദിക്കുന്ന എല്ലാം കേട്ടതാ.
ആണോ?
ഇപ്പോഴും ഫോണിലാ.
ആണോ? വാ, നമുക്ക് ഇപ്പൊ തന്നെ പോയി ശരിയാക്കി കൊടുക്കാം. വാ നോക്കാം.
ബേബി ഇന്നെങ്കിലും ഒന്ന് വാ ബേബി, എത്ര ദിവസമായി വരാന്ന് പറഞ്ഞിട്ട്.
ആരാ തന്റെ ബേബി? ഏത് ബേബിയോടാണ് സംസാരിക്കണേ? കുറെ നേരമായാലും ഞാൻ ശ്രദ്ധിക്കണോ. കുറെ നേരമായിട്ട് വിളിച്ചോണ്ടിരിക്കുക.
എടി ഇത് തേങ്ങ ഇടണം ബേബി, നോക്ക് എത്ര തേങ്ങ ഇടണേ നോക്ക്. എത്ര പ്രാവശ്യം വിളിച്ചാലാ തേങ്ങ ഇടാൻ ഒരാളെ കിട്ടണത്? നീ എന്തോന്ന് വിചാരിച്ചു പിന്നെ?
അമ്മുക്കുട്ടി, അമ്മുക്കുട്ടി, അത് തേങ്ങ ഇടുന്ന ബേബിയായിരുന്നു, അല്ലാതെ ഗേൾ ഫ്രണ്ട് ഒന്നും അല്ലായിരുന്നു.
ഞാൻ എന്ത് വിചാരിക്കാനാ, ബേബി ബേബി എപ്പോ വരും എപ്പോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് തിങ്ക് ചെയ്യാനാ?
ബേബി.